റോജായ, രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്ന് കുറച്ചു നാൾ മുമ്പ് പറഞ്ഞ അൻവറാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ മുന്നിൽ മുട്ടി നിൽക്കുന്നത്. എന്നിട്ടിപ്പോൾ പറയുന്നത് എന്നെ അപമാനിക്കുന്നു, വസ്ത്രാക്ഷേപം ചെയ്യുന്നു, മുഖത്ത് ചവിട്ടുന്നു, ചെളിവാരി എറിയുന്നു എന്നൊക്കെ. ഇത് പറയാനുള്ള ധാർമ്മികത അൻവറിനുണ്ടോ?
അൻവറിന് ഒരു ധാർമ്മികതയില്ല, ഒരു തരത്തിലും ഒരു രാഷ്ട്രീയത്തിലും ഒരു ധാർമ്മികതയില്ല, വ്യക്തി ജീവിതത്തിലും ഒരു ധാർമ്മികത ഉള്ളതായിട്ട് ഫീൽ ചെയ്യാത്ത തരത്തിലാണ് അദ്ദേഹം പെരുമാറുകയൊക്കെ ചെയ്യുന്നത്. ഈ രാഹുൽ ഗാന്ധിയെ തന്നെ പറഞ്ഞു, ഈ കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ, ഈ ഇൻക്ലൂഡിങ് BJPക്കാർ പോലും ഏറ്റവും കൂടുതൽ രാഹുൽ ഗാന്ധി അറ്റാക്ക് ചെയ്യുന്നത് BJPക്കാരാണ്. പക്ഷേ അവർ പോലും പറയാത്തൊരു പ്രയോഗമാണ് ഇവിടെ രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കുന്നത് ഗാന്ധിയാണോ എന്നൊക്കെയുള്ള പരാമർശങ്ങൾ അദ്ദേഹം. അതുപോലെ തന്നെ അദ്ദേഹം ചീത്ത വിളിക്കാത്ത കോൺഗ്രസ് നേതാക്കന്മാരാരുമില്ല. KC venugopal panchayat എന്താണ് പാർലമെൻറ്റ് എന്താണ് തിരിച്ചറിയാൻ അറിയത്തില്ല, ഇന്ത്യയിലൊരു അക്ഷരം അറിഞ്ഞുകൂടാ, കേരളത്തിൽ എത്ര പഞ്ചായത്തുണ്ടെന്നോ എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപകരമായ പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്.
ഹിന്ദിയിൽ ഒരു അക്ഷരം അറിഞ്ഞൂടാ,
അതുപോലെ തന്നെ VD സതീശനെതിരെ വളരെ ഗുരുതരമായ ഒരു ഇല്ലാ കഥകൾ പറഞ്ഞു പറ്റി ആരോപണം ഉണ്ടാക്കി, എന്നിട്ട് അത് ചീറ്റിപ്പോവുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഒരു തരത്തിൽ, എന്നിട്ട് ഇന്നലെ വരെ എൻ്റെ പിതാവിന് തുല്യനാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആൾ പുറത്തിറങ്ങി പിണറായി വിജയനെ തണ്ടയ്ക്കും തള്ളയ്ക്കും പറയുക. അപ്പോൾ അതാണ് നിൽക്കുന്നത്. ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ട മിനിമം മര്യാദ, മിനിമം മാന്യത എന്നൊക്കെ പറയുന്ന ഒന്നും ഇല്ലാത്ത തരത്തിലാണ് പെരുമാറുന്നത്. അത് വാ പോയ കോടാലി എന്നൊക്കെ നമ്മൾ സാധാരണ നാടൻ ഭാഷയിൽ പറയുന്ന ഒരു പ്രയോഗം തന്നെയാണ് അദ്ദേഹം. ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് UDFിനകത്തേക്ക് പ്രവേശനം തേടി അലയുന്നതിൻ്റെ ഇടയിലാണ് UDF പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്കെതിരെ വലിയ തോതിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക. എന്നിട്ട് പിന്നെയും അവരുടെ തിണ്ണയിൽ പോയി നിന്ന് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? ആത്മാഭിമാനമുള്ള ഒരു കോൺഗ്രസ്സുകാരനും ഒരു നേതാവും തിരിച്ചെടുക്കണമെന്ന് പറയത്തില്ല. കാരണം ഒരു പക്വതയില്ല.
ആത്മാഭിമാനമില്ല, ഒരു പക്വതയില്ല എന്നുള്ള രീതി.
അതായത് ഈ രാഷ്ട്രീയത്തിനകത്ത് നമ്മൾ പലപ്പോഴും കാണേണ്ടത് രാഷ്ട്രീയ നേതാക്കളാണ് ഏറ്റവും കൂടുതൽ ക്ഷമയോടുകൂടി സ്ഥാനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയും അവരുടെ പൊളിറ്റിക്കൽ നീക്കങ്ങളൊക്കെ തന്നെ വളരെ ക്ഷമയോടുകൂടി ചെയ്യുന്ന കാഴ്ചകൾ ദേശീയ തലത്തിലായും സംസ്ഥാന തലത്തിലായിട്ടും നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്ക് ഒരു ലക്ഷ്യം കാണുമായിരിക്കും. ആ ലക്ഷ്യത്തിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്ത് തക്ക സമയത്ത് സ്ട്രൈക്ക് ചെയ്യുന്ന ഒരു സമ്പ്രദായം നമ്മൾ കേരള രാഷ്ട്രീയത്തിലും മറ്റുള്ളിടത്തുമൊക്കെ കാണാറുണ്ട്. ഞാനൊരു ഉദാഹരണം പറയാം. കേരള രാഷ്ട്രീയത്തിൽ VS Achuthanandan മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വളരെ നാൾ പ്രതീക്ഷിച്ചിരിക്കുകയും പ്രതിപക്ഷ നേതാവാവുകയും പാർട്ടി സെക്രട്ടറി ആവുകയും LDF convener ആവുകയൊക്കെ ചെയ്തു. അന്നേരവും അദ്ദേഹത്തിൻ്റെ പരമമായ ലക്ഷ്യമെന്ന് പറയുന്നത് മുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യമാക്കിയായിരുന്നു അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം മുഴുവൻ നീങ്ങിക്കൊണ്ടിരുന്നത്. 2006 ആണ് അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്നത്. അന്ന് അദ്ദേഹത്തിൻ്റെ പ്രായം എന്ന് പറയുന്നത് 83 വയസ്സാണ്. കേരള രാഷ്ട്രീയത്തിൽ ആ പ്രായത്തിൽ മുഖ്യമന്ത്രിയായവരാരുമില്ല. അതാണ് കാത്തിരുന്ന് ക്ഷമയോടുകൂടി കാത്തിരുന്ന് ഒരു റിസൾട്ട് ഉണ്ടാക്കുന്ന ഒരു സമ്പ്രദായമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. തൊട്ട് പുറകെ വന്ന പിണറായി വിജയൻ, അദ്ദേഹം 71-ാമത്തെ വയസ്സിലാണ്, ഇന്നലെയാണ്, ഈ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന് 80 വയസ്സ്. അത് കഴിഞ്ഞ 9 വർഷമായിട്ട് അദ്ദേഹം കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുകയാണ്. അദ്ദേഹം 71-ാമത്തെ വയസ്സിലാണ് പാർട്ടി സെക്രട്ടറിയായി MLA ആയി ഒക്കെ ഇരുന്ന ശേഷം അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത്, അതായത് കൃത്യസമയത്ത് സ്ട്രൈക്ക് ചെയ്താണ് അദ്ദേഹം അത് പിടിച്ചെടുത്തത്.
അതേപോലെ തന്നെ ഉമ്മൻചാണ്ടി എല്ലാ കാലത്തും ആന്റണിയുടെ രണ്ടാമനായിട്ട് നിൽക്കുകയൊക്കെ ചെയ്ത ഉമ്മൻചാണ്ടി 61-ാമത്തെ വയസ്സിലാണ് കേരളത്തിൽ മുഖ്യമന്ത്രിയാകുന്നത്. പിന്നീട് കെ കരുണാകരൻ 59-ാമത്തെ വയസ്സിൽ. അപ്പം രാഷ്ട്രീയത്തിൽ നിങ്ങൾ പലപ്പോഴും വെയിറ്റ് ചെയ്യുകയും ക്ഷമയോടുകൂടി കാത്തിരിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമാണ് കൃത്യമായ പദവികളും കൃത്യമായ സ്ഥാനങ്ങളും അതിനനുസരിച്ചായിരിക്കാം നിങ്ങൾ നീങ്ങുന്നത്. പക്ഷേ ഈ നമ്മൾ കണ്ടില്ലേ, 2 തവണ MLA ആയി 2 തവണ ഒരു മുന്നണിയോടായി നിന്ന ആൾ ഒരു പ്രകോപനവുമില്ലാതെയാണ് പെട്ടെന്ന് മുന്നണി വിട്ട് പുറത്തു ചാടി അവരെ ചീത്ത വിളിക്കുന്നു. ഇന്നലെ അവരെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അതൊന്നും പ്രശ്നമല്ലായിരിക്കുക. പക്ഷേ ആ അൻവർ കാണിക്കേണ്ട രാഷ്ട്രീയമായ പക്വത, ക്ഷമ അതൊന്നുമില്ലാത്ത തരത്തിലാണ് അൻവർ ഇപ്പോൾ പെരുമാറിക്കൊണ്ട്. ഇപ്പം ഇവിടെ തന്നെ ഇപ്പം ഈ അൻവർ ഈ മസിൽ പിടിക്കുന്നപോലുള്ള കാര്യങ്ങളൊന്നും അല്ലായിരിക്കാം നടക്കാൻ പോകുന്നത്. ഇപ്പം ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ പരമാവധി ആരെയൊക്കെ കൂടെ കൂട്ടാമോ എന്നുള്ളത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്വീകരിക്കുന്ന ഒരു സമീപനമാണ്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയോട് ബലി കഴിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങളാണ്. അപ്പോൾ ആരും ഇദ്ദേഹത്തെ ഓണപ്പ് ചെയ്യാൻ തയ്യാറാവത്തില്ല. ഇപ്പം കോൺഗ്രസിനകത്ത് അൻവറിനെ ചൊല്ലി തർക്കമുണ്ടെന്നൊക്കെ പറയുന്നതിന് അത് വലിയ കാര്യമൊന്നുമില്ല. കാരണം ആരാണോ ഈ മുന്നണിയെ നയിച്ചുകൊണ്ട് പോകുന്ന അവരുടെ തീരുമാനങ്ങൾക്കൊപ്പം നിൽക്കുക എന്നുള്ളൊരു സാമാന്യ മര്യാദയുടെ ഭാഗമാണ്. അപ്പോൾ അതാണ് സംഭവിക്കുന്നത്.
ഈ ഒരു കെ സുധാകരൻ ഇന്ന് നടത്തിയ ഒരു പ്രസ്താവനയാണ് ഈ കോൺഗ്രസിനകത്ത് തർക്കം എന്നൊരു വാർത്തയ്ക്കാണ് ഫീൽ ഉണ്ടാക്കിയത്.
ഫീലുണ്ടാക്കി.
കാരണം സതീശൻ ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ട എന്നുള്ള ഒരു ഇതാണ്, അതൊരു കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ടു എന്നുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്.
അല്ല, അത് തന്നെ അത് രാവിലെ തന്നെ എല്ലാവരോടും ആലോചിച്ചിട്ടാണ് ചെയ്തതെന്നും എല്ലാവരും പറയുന്നുണ്ട് അത്. അപ്പോൾ സുധാകരൻ അത് വേറിട്ട് പറഞ്ഞു എന്നുള്ളത്. പക്ഷേ എന്നാലും സുധാകരൻ ഈ അടിസ്ഥാനപരമായി നിങ്ങൾ അവരുടെ പാർട്ടിയുടെ ദേശീയ നേതൃത്വമാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. അല്ലാതെ ഇവിടെ വി ഡി സതീശനോ പിന്നെ അല്ലെ സണ്ണി ജോസഫോ അല്ല പ്രഖ്യാപിച്ചത്. അവരുടെ പാർട്ടിയുടെ ദേശീയ നേതൃത്വമാണ് ഈ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും അതിനെ ഓണപ്പ് ചെയ്യുകയും ചെയ്തു. അതിനെതിരായിട്ട് സംസാരിക്കുന്ന ഒരാളെ ഘടകകക്ഷി വേണമെന്ന് പറയാൻ അതേതായാലും സുധാകരൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. പൊളിറ്റിക്സിനകത്ത് നിങ്ങൾ ഇന്നലെ പറഞ്ഞതൊക്കെ തിരുത്തി പറയുകയൊക്കെ ചെയ്ത് സ്വാഭാവികമായ പരിണാമമാണ്. പക്ഷേ അതിനകത്ത് ഒന്ന് ക്ഷമയോടുകൂടി കാത്തിരിക്കുക, അതിനുള്ള നീക്കങ്ങൾ നടത്തുക. ഇപ്പോൾ ഇന്നലെ വരെ ആ സ്ഥാനാർത്ഥിയെ ചീത്ത വിളിച്ചിട്ട് ഇനി ആ സ്ഥാനാർത്ഥിക്ക് വോട്ട് പിടിക്കാൻ പോയി കഴിഞ്ഞാൽ ആരാണ് ഇദ്ദേഹത്തിൻ്റെ വാക്കുകളെ വില വെക്കുന്നത്? നിലമ്പൂർ പോലെ അദ്ദേഹം 9 വർഷമായിട്ട് മണ്ഡലത്തിൽ MLA ആയിട്ടിരിക്കുന്ന ഒരാൾ തൊട്ട് ഈ മുന്നണിയിൽ കയറണമെന്ന് പറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ അദ്ദേഹം ഈ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ പോയി കഴിഞ്ഞാൽ ആര് വിശ്വസിക്കാനാണ്? സമാനമായ സ്ഥിതിയായിരുന്നു 2016 ഉണ്ടായത്. 2016 നമ്മളെല്ലാവരും ഓർക്കുന്നുണ്ടാവും. VM Sudheeran പിന്നെ കേരളത്തിലെ മദ്യനയത്തിനെതിരായിട്ട് സംസാരിക്കുകയും അതേപോലെ തന്നെ അന്ന് സ്ഥാനാർത്ഥിത്വം കൊടുക്കണ്ട എന്ന് പറഞ്ഞ ഒരാളായിരുന്നു അടൂർ പ്രകാശ്. കോന്നിയിലെ അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കണ്ട എന്ന് പറയുകയും പരസ്യമായി പറയുകയും ഒക്കെ ചെയ്തതിന് ശേഷം അദ്ദേഹം അവിടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ പോയി. അതേ സുധീരൻ തന്നെയായിരുന്നു നമ്മൾ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ടതാണ്. അതിന് തൊട്ട് മുമ്പ് വരെ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് തീവട്ടിക്കൊള്ള നടക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം KPCC president ആയിരിക്കുമ്പോഴാണ് അദ്ദേഹം തന്നെ പിന്നീട് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ പോകുമ്പോൾ ജനങ്ങൾ സ്വീകരിക്കത്തില്ല എന്നുള്ളതാണ് 2016 അല്ലെങ്കിൽ മടങ്ങി വരാമായിരുന്ന ഒരു സാഹചര്യത്തെ തന്നെ കൊണ്ടു കളഞ്ഞത്. ഇതേപോലുള്ള വർത്തമാനങ്ങളാണ് രാഷ്ട്രീയത്തിൽ പലപ്പോഴും കോൺഗ്രസിന് വിനയായിട്ട് വരുന്നത്. ഈ നേതാക്കന്മാരുടെ ഈ നിലപാടില്ലായ്മയാണ് പലപ്പോഴും വ്യത്യസ്തമായി നിൽക്കുന്നത്. അവിടെയാണ് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ ഇപ്പോൾ പറയുമ്പോഴും സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകർക്ക് വി ഡി സതീശൻ സ്വീകരിച്ച നിലപാടുകളോട് വലിയ തോതിലുള്ള യോജിപ്പുണ്ട്. അത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ അറിയാം. പലരും, ഒട്ടുമിക്ക കോൺഗ്രസ്സുകാരും ഈ അൻവറിൻ്റെ കാര്യത്തിൽ സ്വീകരിച്ച സമീപനത്തോട് 100% അവർ യോജിപ്പാണ് പറയുന്നത്. അതായത് പാർട്ടി പലപ്പോഴും ഇതുപോലുള്ള സാമുദായിക സംഘടനകളുടെ ഈർക്കിലി പാർട്ടികളുടെ മുമ്പിൽ കീഴടങ്ങുകയും അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് വരുന്നു എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് കീഴടങ്ങുന്നൊരു പതിവുണ്ടായിരുന്നു. അതല്ല, പാർട്ടി തീരുമാനത്തിനൊപ്പം സതീശന് അവിടെയാണ് സതീശൻ തൽക്കാലം സ്കോർ ചെയ്ത് നിൽക്കുന്നത്. അതായത് സതീശൻ പറയുന്നുണ്ട്, ദേശീയ പാർട്ടി എന്നുള്ള നിലയിൽ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വമാണ് ഈ സ്ഥാനാർത്ഥിയെ അനൗൺസ് ചെയ്തത്. ആ സ്ഥാനാർത്ഥിയെ തള്ളി പറയുന്ന ഒരാളെ എങ്ങനെ കൂടെ കൂട്ടും എന്നുള്ള സതീശൻ്റെ ചോദ്യത്തിന് സ്വീകാര്യത കിട്ടി വരികയാണ്. ധാരാളം പേര് അതിനോടാണ് യോജിപ്പ്. അപ്പം ആ കാര്യം തരാതരം പോലെ കോൺഗ്രസ് നേതാക്കൾ മിണ്ടുന്നുമില്ല. ഏതാ സ്വന്തം സ്ഥാനാർത്ഥിക്കെതിരെ സംസാരിച്ച ഒരാളെ കൂടെ കൂട്ടണമെന്ന് പറയുന്നതിൻ്റെ ലോജിക്കാണ് സാധാരണ പ്രവർത്തകർക്ക് മനസ്സിലാവത്തില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ അൻവറിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിലെ ഒരു എന്താ പറയുക, നമ്മൾ ജപ്പാനിൽ നടക്കുന്ന ആത്മഹത്യക്ക് ഹരാഗിരി എന്ന് പറയുന്ന സ്വന്തം വയറ് കീറി അദ്ദേഹം മരിക്കുന്നതിന് തുല്യമായിട്ടുള്ള പണികളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച്, ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അല്ലെങ്കിൽ TMCയുടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചെന്ന് പറഞ്ഞാൽ തന്നെ എത്ര വോട്ട് കിട്ടും? അഥവാ ആ വോട്ട് കിട്ടി അദ്ദേഹം പിണറായിസത്തിനെതിരെയാണ് പോരാടുന്നത് പറയുന്നത്. പിണറായിസത്തിനെതിരെ പോരാടാൻ നിൽക്കുന്ന ആൾ ഇങ്ങനെ സ്ഥാനാർത്ഥിയായിട്ട് കയറി മത്സരിക്കുകയും വോട്ട് ചതറിപ്പോവുകയും ചെയ്യുന്നു, യുഡിഎഫ് സ്ഥാനാർത്ഥി തോൽക്കുകയും ചെയ്താൽ പിണറായിസം വിജയിച്ചു എന്നല്ലേ അതിൻ്റെ തെളിവ്. അപ്പോൾ കിട്ടുന്ന ഒരവസരം തന്നെ അദ്ദേഹം തന്നെ തൊലച്ചിട്ട് പിന്നെ തത്വം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ TMC എന്ന് പറയുന്നൊരു പാർട്ടിയെ മുന്നണിയിൽ എടുക്കണോ ഇല്ലയോ എന്ന് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വവും UDFുമാണ് തീരുമാനിക്കേണ്ടത്. അതിനുവേണ്ടി ക്ഷമയോട് കാത്തിരിക്കുക എന്നുള്ള മിനിമം മര്യാദയാണ് അദ്ദേഹം ചെയ്യാതെ പോകുന്നത്.
ഈ അൻവർ ഇപ്പം ഏറ്റവും കൂടുതൽ തനിക്കെതിരെ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് വി ഡി സതീശനാണ്. വി ഡി സതീശനെ തന്നെ ടാർഗറ്റ് ചെയ്താണ് പുള്ളി ഇന്നത്തെ പത്രസമ്മേളനം അടക്കം നടക്കിയത്. ഇനിയെല്ലാം KC venugopal പറയുന്നു എന്നാണ്. അപ്പോൾ കോൺഗ്രസിനകത്തൂടെ ഒരു തർക്കമെടുക്കാവുന്ന ശ്രമമാണ്.
റിഫ്റ്റ് ഉണ്ടാക്കാനുള്ള ശ്രമം. പക്ഷേ അത് വി ഡി സതീശനെതിരെ പറയുമ്പോൾ പോലും വേണുഗോപാലിന് ദേശീയ നേതൃത്വം സ്വീകരിച്ച സമീപനത്തിനെതിരായിട്ട് പറയാം. അദ്ദേഹമാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കത്ത് പുറത്തിറക്കിയത് ഇല്ലേ? സംഘടനാ സെക്രട്ടറി എന്നുള്ള നിലയിൽ KC വേണുഗോപാലാണ് സംഘടനാ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. അദ്ദേഹം ദേശീയ നേതൃത്വം പ്രഖ്യാപിച്ച ഒരു സ്ഥാനാർത്ഥിക്കെതിരെ സംസാരിച്ച ഒരുത്തനെ പിന്നെ ഇരുകൈ നീട്ടി സ്വീകരിക്കണമെന്ന് പറയുന്നത് നടക്കുന്ന കാര്യമാണ്. അതിന് അതിൻ്റേതായ വ്യവസ്ഥ ഉണ്ടാകും. ഈ പറഞ്ഞ ഒന്ന് എനിക്ക് തെറ്റുപറ്റിപ്പോയെന്നോ ഞാൻ ഈ പറഞ്ഞതൊക്കെ പിൻവലിക്കുന്നെന്നോ എന്ന് ജനങ്ങളോടും കോൺഗ്രസ്സുകാരോടുമാണ് പറയേണ്ടത്. അത് പറയാത്ത സാഹചര്യത്തിൽ ഉണ്ടാവുക. സതീശൻ പറഞ്ഞതിനകത്ത് എന്താ തെറ്റെന്താ? സ്വന്തം പാർട്ടി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്കെതിരെ പ്രഖ്യാപിച്ച ഒരാളെ കൂടെ നിർത്തണമെന്ന് പറയുന്നതിനകത്ത് ലോജിക്കെന്താ? ലോകത്തിലാരെങ്കിലും പറയും? ആർക്കും പറയാൻ കഴിയില്ല. ലീഗുകാരതല്ലേ മിണ്ടായിരിക്കുന്നത് അതേക്കുറിച്ച്. ലീഗിനെ മധ്യസ്ഥനാക്കുമെങ്കിൽ ലീഗും പറയുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ. നിങ്ങൾ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവുകയൊക്കെ ചെയ്യാതെ അല്ലാതെ മുന്നണിക്കകത്ത് കയറണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യം. കാരണം ഈ ഇദ്ദേഹത്തെ കൂടെ കിട്ടിയിട്ട് മുന്നണിക്കകത്ത് പതിനായിരക്കണക്കിന് വോട്ടൊന്നും വരാൻ പോകുന്നില്ലല്ലോ. ഇത് നിലമ്പൂർ മാത്രമുള്ളൊരു പ്രതിഭാസമാണ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല താനും. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കാതാണ് ഈ അൻവറിൻ്റെ രാഷ്ട്രീയ നീക്കങ്ങൾ മുഴുവൻ. അദ്ദേഹത്തിൻ്റെ തന്നെ രാഷ്ട്രീയ സാധ്യതകൾ ഇല്ലാതാക്കി കളയുകയാണ്.
ഈ അൻവർ ഇല്ലെങ്കിലേ യുഡിഎഫിന് കുറച്ചുകൂടെ സ്വാതന്ത്ര്യം കിട്ടില്ല. കാരണം ഇപ്പോൾ ഈ അൻവറിനെ കൂടെ നിർത്തിക്കൊണ്ട് 9 വർഷത്തെ വികസന മുരടിപ്പ് മണ്ഡലത്തിലെ കാര്യം പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ ഈ വന്യമൃഗ സംരക്ഷണത്തിന് ഒന്നും ചെയ്തില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അൻവർ ഇല്ലെങ്കിൽ യുഡിഎഫിന് ഇതെല്ലാം ശക്തമായി ഉന്നയിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ അൻവർ യുഡിഎഫിനെ സംബന്ധിച്ചൊരു ബാധ്യതയാവും ഇന്നല്ലെങ്കിൽ നാളെ. അതായത് PC ജോർജിനെ കൊണ്ട് അനുഭവിച്ച 2011-16 കാലത്ത് അവർ അനുഭവിച്ചതിൻ്റെ 10 ഇരട്ടിയായിരിക്കാം ഈ അൻവർ പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം അൻവർ എപ്പോൾ എങ്ങോട്ട് വേണേലും ഏത് നിമിഷവും ചരിയുകയും ചാഞ്ചാടുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. എങ്ങനെ വേണേലും ആർക്കെതിരെ വെടിപൊട്ടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സുകാർ ഇതിനെ എടുത്തു വെക്കുന്ന, നമ്മൾ മറ്റേ ഒരു സിനിമയിലില്ലേ മാൻഡ്രേക്കിൻ്റെ പ്രതിമ എന്ന് പറയുന്നത്, അതേപോലെ ഒരു കേസ് കെട്ടായിട്ട് ഇത് മാറാൻ അധികം കാലം വേണ്ടി വരില്ല. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ടായിരിക്കാം സണ്ണി ജോസഫും സതീശനും ഒക്കെ ഇത് പറയുന്നത്. കാരണം ഇതിനെ മയപ്പെടുത്തി എടുത്തില്ലെങ്കിൽ, പിന്നെ പരമാവധി കീഴടക്കി എടുത്തില്ലെങ്കിൽ പ്രശ്നമാകുമെന്നറിയാം. കാരണം തെരഞ്ഞെടുപ്പ് ഇനി 8 മാസം കൂടെ ഉള്ളൂ. ഓരോരോ പ്രശ്നങ്ങളുടെ പേരിൽ പറഞ്ഞ് ഇതേപോലെ തന്നെ പ്രശ്നം ഉണ്ടാക്കും. അൻവറിനെ ഒരു ന്യൂസെൻസ് വാല്യൂ ഉള്ളതുകൊണ്ട് മാധ്യമങ്ങളുടെ ശ്രദ്ധ എപ്പോഴും കിട്ടുകയും ചെയ്യും. കാരണം അവർക്ക് അനുകൂലമായ, മാധ്യമങ്ങൾക്ക് അനുസൃതമായ തരത്തിലുള്ള പഞ്ച് ഡയലോഗുകൾ പറയുന്ന ഒരാളാണ്. അപ്പോൾ പഞ്ച് ഡയലോഗിൻ്റെ പുറകെ പോകുന്ന മാധ്യമങ്ങളുള്ള സാഹചര്യത്തിൽ ഇതെപ്പോഴും ഇങ്ങനെ നിൽക്കാം. കാരണം ഈ മാധ്യമ ശ്രദ്ധ കഴിഞ്ഞ 8 മാസമായിട്ട് പിണറായി വിജയനെ ചീത്ത വിളിച്ചും LDFനെ ചീത്ത വിളിച്ചും നിൽക്കുന്നതുകൊണ്ട് മാധ്യമ ശ്രദ്ധയുണ്ട്. അതേ മാധ്യമ ശ്രദ്ധയാണ് ഇപ്പോൾ ഈ യുഡിഎഫ് മുന്നണിക്കകത്തേക്ക് കയറിയിട്ടില്ല. അതിനു മുമ്പ് തന്നെ ഈ പഞ്ച് ഡയലോഗുകൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുമെന്നുള്ളൊരു ഭയം കോൺഗ്രസിനുണ്ട്. അപ്പോൾ പിന്നെ ഇവരാരും ഇത് ഏറ്റെടുക്കാനും വരില്ല. അപ്പോൾ അതൊക്കെ മുൻകൂട്ടി കണ്ടായിരിക്കാം സതീശനും സണ്ണിയും കൂടെ അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്.